എടേ, കടുവയായാലേ അതിന്റെ ഒരു ഗൗരവം വേണം കേട്ടോ.
ഞാൻ ഒടുക്കത്തെ ഗൗരവമാ സൂത്ര.
പിന്നെ ഇന്നലെ തലയിൽ മാങ്ങ വീണതിനായിരുന്നു മോങ്ങുന്നത് കണ്ടല്ലോ. തനിക്കല്ല, തന്നെയും കൊണ്ട് നടക്കുന്ന എനിക്ക് അതിന് നാണക്കേട്. മനസ്സിലായോ?
ഉം, ആയി.
എന്തോന്ന് മനസ്സിലായി?
ഇനി ഞാൻ ഭയങ്കര ഗൗരവം കാണിക്കാം.
ഉം.
ഇത്ര മതിയോ?
ഇങ്ങനെ മഴവില്ല് പോലെ വളയണ്ട, ശ്വാസം മുട്ടും. അയ്യോ, കടിയനല്ലേ വരുന്നത്? നമസ്കാരം.
എന്താടാ പതിവില്ലാത്തൊരു ഗമ?
അയ്യോ, ഗമയൊന്നുമില്ലേ?
നിനക്കല്ല, അവന്.
ഇങ്ങനെ നിൽക്കാൻ സൂത്രം പറഞ്ഞു.
ഓഹോ, ഇവൻ പറഞ്ഞിട്ടാ അല്ലേ? നിന്റെ കളിയാക്കല് കുറെ കൂടുന്നുണ്ട്.
പരമദ്രോഹി, താനെന്നെ കൊലക്ക് കൊടുക്കുമല്ലോ.
സൂത്ര, ഞാൻ ഗൗരവം.
ഓ, കുന്തം. എടേ, ഈ വക ഗുലുമാലകളുടെ നേരെ ഗൗരവം വേണ്ട. ഉം, ഉം. വാ വാ, മൂപ്പർക്ക് തന്നെ ഒന്ന് കാണണമെന്ന്. ദയവ് ചെയ്ത് ഇനി ഇടി കൊള്ളിക്കരുത്. ഇങ്ങേരെയൊക്കെ കണ്ടാലേ നന്നായിട്ടൊന്ന് ചിരിച്ചാൽ തന്നെ പകുതി ഓക്കെയാ. ഇയാളൊക്കെ ഇടിക്കാൻ എന്തെങ്കിലും കാരണം നോക്കിയിരിപ്പാണടേ. ഞാനേ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്.
ഏ, എന്താടാ ഇത്?
അയ്യോ,
എടാ എന്താണെന്ന്?
ചേട്ടനെ കണ്ടാലേ ചിരിക്കണമെന്ന് സൂത്രം പറഞ്ഞിട്ടാ.
ഓഹോ.
ഇങ്ങനെ കരയാതെ സൂത്ര, നമ്മളൊക്കെ കുറച്ച് ഗൗരവം കാണിക്കണ്ടേ?